kottayam C P M വോട്ടുകൾ BJP യിലേക്ക് പോകുന്നുവെന്ന് C P M ജില്ലാ സമ്മേളനം. B J P vote ബാങ്കിൽ വർധനയുണ്ടായിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടക്കം തിരിച്ചടിയുണ്ടായേക്കും. കേരള കോൺഗ്രസ് എമ്മിനെ പിണക്കരുത് എന്നും സമ്മേളനം പറയുന്നു. കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിക്ക് മുതൽക്കൂട്ടാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ kottayam Kerala കോൺഗ്രസിന്റെ പങ്ക് നിർണായകമാണെന്നും ജില്ലാ സമ്മേളന പ്രവർത്തന റിപ്പോർട്ട് പറയുന്നു. എം എം രാഗേഷ് വിവരങ്ങളുമായി. രാഗേഷ്, ഇപ്പോൾ കേരള കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് എടുക്കാനുള്ള ചർച്ചകൾ ഒരു വഴിക്ക് തുടങ്ങിയെന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ കേരള കോൺഗ്രസിനെ എൽ ഡി എഫിൽ ഉറപ്പിച്ച് നിർത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് സമ്മേളനത്തിൽ ആവശ്യമുയരുന്നത്. എന്തൊക്കെ വിഷയങ്ങൾ പ്രധാനമായും ചർച്ചയ്ക്ക് വരുന്നു?
സ്മൃതി, ഇന്നലെയാണ് kottayam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തത്. ഈ സമ്മേളനത്തിൽ തന്നെ എ വി റസൽ ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞിരുന്നു. കേരള കോൺഗ്രസ് എം വന്നത് ഏതായാലും ജില്ലയിൽ സി പി എമ്മിനെ സംബന്ധിച്ച് ഗുണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തൽ. ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ തൊട്ടു പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിന്റെ ഗുണം വലിയ അളവിൽ തന്നെ ജില്ലയിൽ പാർട്ടിക്ക് ലഭിക്കുകയുണ്ടായി എന്നുള്ളത് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ടും കേരള കോൺഗ്രസ് എമ്മുമായുള്ള ധാരണ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള നിഗമനത്തിലാണ് C P I M എത്തിയിട്ടുള്ളത്. അതിനുശേഷം നടന്ന പ്രതിനിധി ചർച്ചയ്ക്കിടെയാണ് പ്രതിനിധികൾ ഇതേ വിഷയത്തിൽ തന്നെ കേരള കോൺഗ്രസ് എമ്മിനെ പിണക്കരുത് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, Kerala Congress M U D എഫിലേക്ക് നീങ്ങുന്നു, മുസ്ലിം ലീഗ് ഇതിനിടയിൽ മധ്യസ്ഥത വഹിക്കുന്നു എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ പ്രതിനിധികൾക്കിടയിലും കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രാധാന്യം kottayam സംബന്ധിച്ച് എടുത്തു പറയുന്നത്. ഒപ്പം തന്നെ ബി ജെ പിയുടെ വളർച്ചയാണ് പ്രതിനിധികൾ ഒരാശങ്കയായി തന്നെ രൂപീകരിച്ചിട്ടുള്ളത്. kottayam ജില്ലയിൽ ഏകദേശം പന്ത്രണ്ട് ശതമാനത്തോളമായിരുന്നു ബി ജെ പിയുടെ വോട്ട് ശതമാനമെങ്കിൽ അത് ഏകദേശം പതിനഞ്ചും പതിനാറും പിന്നിട്ട് ഇരുപതിലേക്ക് നീങ്ങുകയാണ് എന്നുള്ള കാര്യം എടുത്തു പറയുന്നു. തദ്ദേശ സ്വയംഭരണ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വോട്ട് വിഹിതത്തിലെ വർധനവ് ആശങ്കയുളവാക്കുന്നതാണ്. ഒപ്പം തന്നെ ഈ വോട്ട് സി പി എമ്മിൽ നിന്നും ചോരുന്നതാണ് എന്നുള്ള കാര്യവും പ്രതിനിധികൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ബി ജെ പിയെ കരുതലോടെ നേരിട്ടില്ലെങ്കിൽ തിരിച്ചടി നേരിടുമെന്നുള്ള ചർച്ചകളും ഉയർന്നു വന്നിട്ടുണ്ട്. സ്മൃതി.
ശരി, എം എം രാഗേഷാണ് kottayam നിന്ന് വിവരങ്ങൾ നൽകിയത്.